നടൻ പരേഷ് റാവലിന് ബോളിവുഡ് സൂപ്പർ താരം അക്ഷയ് കുമാറിന്റെ വക്കീൽ നോട്ടീസ് എത്തിയിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അഭിനയിക്കാൻ കരാറായി ഷൂട്ടിംഗ് ആരംഭിച്ചതിന് പിന്നാലെ ചിത്രത്തിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്നാണ് ഇത്തരമൊരു നടപടിയെന്നാണ് റിപ്പോർട്ടിലുള്ളത്. അക്ഷയ് കുമാറിന്റെ നിർമ്മാണ കമ്പനിയായ കേപ്പ് ഓഫ് ഗുഡ് ഫിലിംസ് ആണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ഹേരാഫേരി ത്രീയിൽ നിന്ന് പിന്മാറിയതായി കഴിഞ്ഞ ദിവസം പരേഷ് റാവൽ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഏപ്രിലിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചിരുന്നു. അക്ഷയ് കുമാറും സുനിൽ ഷെട്ടിയും പരേഷ് റാവലും ഷൂട്ടിംഗിന്റെ ഭാഗമായിരുന്നുവെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അക്ഷയ് കുമാർ തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഹേരാഫേരി ഫ്രാഞ്ചൈസിയിലെ ആദ്യ രണ്ട് സിനിമകളുടെ നിർമ്മാതാക്കളായ ഫിറോസ് നദിയാദ്വാലയിൽ നിന്ന് അക്ഷയ് കുമാർ നിർമ്മാണാവകാശങ്ങളും സ്വന്തമാക്കിയിരുന്നു. പരേഷ് റാവലിന്റെ സാധാരണ പ്രതിഫലത്തിന്റെ മൂന്ന് മടങ്ങാണ് ഹേരാഫേരി ത്രീയിൽ എന്നാണ് റിപ്പോർട്ടുകൾ. പരേഷ് റാവലിന് താല്പര്യമില്ലായിരുന്നുവെങ്കിൽ കരാറാവുന്നതിന് മുൻപ് തന്നെ അറിയിക്കണമായിരുന്നുവെന്നാണ് അക്ഷയ് കുമാറിന്റെ നിർമ്മാണ കമ്പനി വൃത്തങ്ങൾ പറയുന്നത്. കരാർ പ്രകാരമുള്ള പ്രതിഫലം കൈപ്പറ്റുകയും ചിത്രീകരണത്തിനായി നിർമ്മാതാവ് പണം മുടക്കുകയും ചെയ്ത ശേഷമാണ് പരേഷ് റാവൽ പിന്മാറ്റം അറിയിച്ചതെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഹേരാഫേരി ത്രീയിൽ താൻ അഭിനയിക്കുന്നതായി ജനുവരിയിൽ സ്വന്തം എക്സ് ഹാൻഡിൽ വഴി പരേഷ് റാവൽ തന്നെയാണ് പ്രഖ്യാപനം നടത്തിയിരുന്നത്. പ്രീ പ്രൊഡക്ഷനിൽ താരം പങ്കാളിയായിരുന്നു. ടീസർ പ്രൊമോയടക്കം ഒരു ദിവസം പൂർണ്ണമായി ചിത്രത്തിന്റെ ഭാഗമായിരുന്നു. ഈ സമയത്തൊന്നും പരേഷ് റാവൽ അതൃപ്തി പ്രകടമാക്കിയിരുന്നില്ല. അപ്രതീക്ഷിതമായാണ് ഇപ്പോൾ പരേഷ് റാവലിന്റെ പിന്മാറ്റമെന്നും നിർമ്മാണ കമ്പനി വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഇതാദ്യമായല്ല പരേഷ് റാവൽ കരാറായ ശേഷം ചിത്രത്തിൽ നിന്ന് പിന്മാറുന്നത്. സ്ക്രിപ്റ്റ് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓ my ഗോഡിൽ നിന്ന് പരേഷ് റാവൽ പിന്മാറിയിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഇർഫാൻ ഖാൻ ഷാറൂഖ് ഖാൻ ചിത്രം ബില്ലു ബാർബറും സമാനമായി പരേഷ് റാവൽ വേണ്ടെന്ന് വെച്ചിരുന്നു. ഈ ചിത്രത്തിന്റെ സംവിധായകനും പ്രിയദർശൻ തന്നെയായിരുന്നു. മലയാളത്തിലെ ഹിറ്റ് ചിത്രം കഥ പറയുമ്പോളിന്റെ ഹിന്ദി റീമേക്കായിരുന്നു ബില്ലു ബാർബർ. സിദ്ദിഖ് ലാലിന്റെ റാംജി റാവു സ്പീക്കിങ്ങിന്റെ റീമേക്കായിരുന്നു ഹേരാഫേരിയുടെ ആദ്യ ഭാഗം.